മലയാള സിനിമയിൽ ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിലെ നടന്മാരെക്കുറിച്ച്, സംവിധായകന്മാരെക്കുറിച്ച്, തിരക്കഥാകൃത്തുക്കളെക്കുറിച്ച് ഒക്കെ ആരോപിക്കപ്പെടുന്ന പല സംഭവങ്ങളും പുറത്തു വരുമ്പോൾ അവർ നേരത്തെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, അവർ നേരത്തെ ചെയ്തിട്ടുള്ള അഭിമുഖങ്ങൾ, ഇതൊക്കെ വൈറലാവുകയാണ്. ഇക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു വീഡിയോ നടനും MLA-യുമായ മുകേഷിന്റെ ആദ്യത്തെ ഭാര്യ സരിതയുടെ ഒരു പഴയ അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരിക്കുന്നത്. നടനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് സരിതയുടെ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 1987 പുറത്തിറങ്ങിയ PC 369 എന്ന ചിത്രത്തിലാണ് ഇവർ ആദ്യമായിട്ട് ഒരുമിച്ച് നായിക നായകന്മാരാകുന്നത്. ഇതോടെയാണ് ഇവർ രണ്ടുപേരും പ്രണയത്തിലാകുന്നത്. തനിയാവർത്തനം എന്ന സിനിമയ്ക്ക് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം നടക്കുന്നത്. ഭർത്താവായിരുന്ന മുകേഷിൽ നിന്ന് നേരിട്ട ക്രൂരപീഡനങ്ങൾ സരിത മുൻപ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. വളരെ വേദനിപ്പിക്കുന്ന, ഒരു സ്ത്രീക്കും സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് മുകേഷ് എന്ന ഭർത്താവിൽ നിന്ന് തനിക്കുണ്ടായത് എന്നാണ് സരിത പറഞ്ഞിട്ടുള്ളത്. അക്കൂട്ടത്തിൽ ഒന്ന്, പൂർണ്ണ ഗർഭിണിയായിരിക്കെ വയറ്റിൽ തൊഴിച്ച് തള്ളിയിട്ടതാണ്. കരഞ്ഞപ്പോൾ മികച്ച അഭിനേത്രിയല്ലേ എന്നായിരുന്നു ചോദ്യം എന്ന് സരിത വെളിപ്പെടുത്തിയിരുന്നു. രാത്രിയിൽ മദ്യപിച്ചാൽ മുടിക്ക് കുത്തിപ്പിടിച്ച് മർദ്ദിക്കുന്നത് ഒരു പതിവായിരുന്നു. നിലത്ത് വലിച്ചിഴയ്ക്കും. സിനിമയിൽ മാത്രം കണ്ടതൊക്കെ ജീവിതത്തിലും സംഭവിക്കും എന്ന് കരുതിയില്ല എന്നായിരുന്നു സരിതയുടെ വാക്കുകൾ ആ അഭിമുഖത്തിൽ. പുറത്തു പറയാൻ നാണക്കേട് തോന്നിയതിനാൽ എല്ലാം ഉള്ളിലൊതുക്കി. എന്നാൽ അദ്ദേഹത്തിന്റെ അച്ഛൻ O മാധവന് നൽകിയ ഒരു വാക്കിന്റെ പുറത്താണ് താൻ പോലീസിനെ സമീപിക്കാതിരുന്നത് എന്ന് സരിത പറയുന്നു. എന്റെ മോൻ ശരിയല്ല എന്ന് എനിക്കറിയാം, ഇത് പത്രത്തിലൊന്നും വരരുത്, മോൾ സഹിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്ക് അദ്ദേഹത്തിന്റെ മരണം വരെ സരിത പാലിച്ചു. 2011 വിവാഹമോചന ഹർജിയും ഗാർഹിക പീഡനത്തിനുമൊക്കെ സരിത മുകേഷിനെതിരെ കേസ് നൽകുന്നത്. അതിനുശേഷമാണ് അനുഭവിച്ച പീഡനങ്ങൾ തുറന്നു പറയാം എന്ന് താൻ കരുതിയത് എന്നും സരിത പഴയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ആ അഭിമുഖമാണ് വൈറലായി പ്രചരിക്കുന്നത്. തന്റെ നിശബ്ദത പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നും അവർ പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നാൽ ഈ അഭിപ്രായങ്ങൾ പുറത്ത് വന്നതിന് ശേഷം, ഇവർ തമ്മിൽ വിവാഹമോചനം നടന്നതിന് ശേഷവും സരിതയോ മുകേഷോ പബ്ലിക്കായിട്ട് ഇവരെ തമ്മിൽ പരസ്പരം മറ്റ് രണ്ടുപേരെയും കുറ്റപ്പെടുത്തിയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല എങ്കിൽ പോലും ഇവർ തമ്മിൽ നല്ലൊരു ബന്ധമല്ലായിരുന്നു എന്നുള്ളത് ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവർക്കും നമ്മുടെ ഇവിടെ പ്രേക്ഷകർക്കും നമ്മളൊക്കെ ഉൾപ്പെടുന്ന പ്രേക്ഷകർക്കുമൊക്കെ നന്നായി അറിയാമായിരുന്ന ഒരു സംഗതിയാണ്. അത് കഴിഞ്ഞാണ് മുകേഷ് മേതിൽ ദേവിക എന്ന നർത്തകിയെ വിവാഹം കഴിക്കുന്നത്. അതും വിവാഹമോചനത്തിലാണ് കലാശിച്ചത്. പക്ഷേ വിവാഹമോചനത്തിൽ കലാശിക്കുന്ന സമയത്തും വളരെ മാന്യമായ ഭാഷയിലാണ് തൻ്റെ ഭർത്താവായിരുന്ന മുകേഷിനെ കുറിച്ച് മേതിൽ ദേവിക പറഞ്ഞിരുന്നത്. അപ്പോഴും മേതിൽ ദേവിക പറഞ്ഞിരുന്ന ഒരു വാചകം, അദ്ദേഹം ഒരു നല്ല ഭർത്താവായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, വളരെ പക്വമതിയായ മനുഷ്യനായിരുന്നില്ല, ദേഷ്യം വന്നാൽ സ്വയം നിയന്ത്രണം നഷ്ടമാകുമായിരുന്നു. അത് തന്നെയാണ് സരിതയുടെ കാര്യത്തിലും ഉണ്ടായത് എന്നത് വേണം നാം മനസ്സിലാക്കേണ്ടത്. വിവാഹമോചനം കഴിഞ്ഞാലും ഒരു സുഹൃത്തായി തുടരണം എന്നതാണ് തൻ്റെ ആഗ്രഹം എന്നാണ് മേതിൽ ദേവിക പറഞ്ഞത്. അവരിപ്പോൾ എങ്ങനെ സുഹൃത്തുക്കളായി തുടരുന്നു, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ മുകേഷിന്റെ കേസിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ആരോപണങ്ങൾ എല്ലാം ഒന്നിനു പുറകെ ഒന്നായി കൂടുതൽ ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ വരികയാണ്. ടെസ് ജോസഫ് പറഞ്ഞതിന് ശേഷം ഇന്ന് മിനു മുനീർ പറഞ്ഞ ഒരു വിഷയം, അവിടെ ഒരു സ്ത്രീ വിരുദ്ധത തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു സ്ത്രീയോട് ഒരിക്കലും ഒരു പുരുഷൻ പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള വാക്കുകളാണ് മുകേഷ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും മുകേഷ് എന്ന നടനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നന്നായി അറിയാം. നമ്മളെല്ലാവരും ഒരു സമയത്ത് ആരാധിച്ചിരുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം രാമഭദ്രനായും മറ്റു പല കഥാപാത്രങ്ങളുമായും ഒക്കെ തിരശ്ശീലയിൽ നിറഞ്ഞാടിയപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ആരാധിച്ചതാണ്. പക്ഷെ എവിടെയൊക്കെയോ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വെറുപ്പിൻ്റെ കനലുകൾ ഉണ്ടാകാൻ അതൊക്കെ കാരണമാവുകയും ചെയ്തു. നമ്മൾ പുറമേ കാണുന്നതൊന്നുമല്ല ഉള്ളിലിരിപ്പ് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകേണ്ടത്. എന്തായാലും ഒരുപാട് സഹിച്ച ഒരു സ്ത്രീയാണ് സരിത. അപ്പോഴും അദ്ദേഹത്തിൻ്റെ അച്ഛനോടുള്ള ആ ഒരു ബഹുമാനം ഒരു നല്ല ഭാര്യ എന്ന നിലയിൽ, നല്ലൊരു കുടുംബിനി എന്നുള്ള നിലയിൽ സരിത പാലിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ മരണശേഷമാണ് സരിത ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷേ ഓ മാധവൻ ഭയപ്പെട്ടിരുന്നത് പോലെ തന്നെ ഇപ്പോൾ ലോകം മുഴുവൻ അറിയുന്ന ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരാളായി മുകേഷ് മാറി എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും കൂടുതൽ വിശദമായ കാര്യങ്ങൾ ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടൊരിക്കലും ആരോപണ വിധേയനായ ഒരു വ്യക്തി അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ ആദ്യ ഭാര്യ പറഞ്ഞ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വരാനിരിക്കുന്നതേയുള്ളൂ. News desk Karma News.